റഷ്യയുമായുള്ള എണ്ണ ഇടപാട് തുടരുന്നതിനാൽ ഇന്ത്യക്കെതിരെ കനത്ത താരിഫ് ചുമത്തിയ അമേരിക്ക പ്രതികാര നടപടികൾ തുടരുകയാണ്. മാത്രമല്ല, യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് സാമ്പത്തിക സഹായമാണ് ഇന്ത്യയുടെ നിലപാടെന്ന് പറഞ്ഞ യു എസ് റഷ്യ യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമാണെന്ന ഗുരുതര ആരോപണം വരെ ഉന്നയിച്ചു. എന്നാൽ യുദ്ധം തകർത്ത യുക്രൈനിലേക്ക് ജൂലൈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഡീസൽ വിതരണം ചെയ്തത് ഇന്ത്യ എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മൊത്തം ഡീസൽ ഇറക്കുമതിയുടെ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനവും ഇന്ത്യയിൽ നിന്നായിരുന്നു. കീവ് ആസ്ഥാനമായുള്ള ഓയിൽ മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ നാഫ്റ്റോറിനോക്കിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യ പ്രതിദിനം ശരാശരി രണ്ടായിരത്തി എഴുന്നൂറ് ടൺ ഡീസൽ യുക്രൈനിലേക്ക് കയറ്റുമതി ചെയ്തു. ജൂലൈയിൽ മാത്രം ഇന്ത്യ എൺപത്തി മൂവായിരം ടൺ ഡീസൽ യുക്രൈന് നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇന്ത്യയുടെ വിഹിതം വെറും ഒന്നേ ദശാംശം ഒൻപത് ശതമാനം മാത്രമായിരുന്ന സ്ഥാനത്ത് നിന്നാണ് ഈ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ യുക്രൈന്റെ ഡീസൽ ഇറക്കുമതിയുടെ പതിനഞ്ച് ദശാംശം ഒൻപത് ശതമാനം ഇന്ത്യ നൽകിയിരുന്നു. ഇതിലെ പ്രധാന കാര്യം എന്തെന്നാൽ, റഷ്യൻ എണ്ണ സംസ്കരിക്കുന്ന അതേ ഇന്ത്യൻ റിഫൈനറികൾ തന്നെയാണ് ഇപ്പോൾ യുക്രൈന്റെ യുദ്ധകാല സമ്പദ് വ്യവസ്ഥയെ നിലനിർത്താൻ ആവശ്യമായ ഇന്ധനവും നൽകുന്നത്. നാഫ്റ്റോറിനോക്കിന്റെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഡീസൽ പല മാർഗങ്ങളിലൂടെയാണ് യുക്രൈനിൽ എത്തുന്നത്. വലിയ പങ്കും റൊമാനിയ വഴിയാണ് അയക്കുന്നത്. ഇത് ഡാനൂബ് നദിയിലെ തുറമുഖങ്ങളിലൂടെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നു. മറ്റൊരു മാർഗം തുർക്കിയിലെ മർമര എറഗ്ലിസി ടെർമിനലാണ്. ഭാഗികമായ ഉപരോധങ്ങൾ നിലവിലുണ്ടെങ്കിലും തുർക്കി പെട്രോളിയം കമ്പനിയായ ഓപെറ്റ് പ്രവർത്തിപ്പിക്കുന്ന ഈ ടെർമിനൽ ഇപ്പോഴും സജീവമാണ്. ഈ വർഷത്തെ ഏഴു മാസത്തെ കണക്കനുസരിച്ച് യുക്രൈന്റെ ഡീസൽ ഇറക്കുമതിയുടെ പത്തേ ദശാംശം രണ്ട് ശതമാനം ഇന്ത്യയാണ് നൽകിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് വെറും ഒന്നേ ദശാംശം ഒൻപത് ശതമാനം മാത്രമായിരുന്നു. അഞ്ചിരട്ടി വർധന ആനുപാതികമായി പല യൂറോപ്യൻ കയറ്റുമതിക്കാരെയും മറികടക്കാൻ ഇന്ത്യയെ സഹായിച്ചു. എന്നാൽ ഗ്രീസ്, തുർക്കി എന്നീ രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ അളവിലാണ് ഇന്ത്യയുടെ കയറ്റുമതി. എങ്കിലും ജൂലൈയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി സംസാരിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച നടക്കാനിരിക്കെയാണ് ഈ ഫോൺ സംഭാഷണവും നടന്നത്. പിന്നാലെ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ട്രംപുമായി നടത്തിയ ചർച്ചകളെക്കുറിച്ച് മോദിയെ അറിയിച്ചതായി സെലൻസ്കിയും എക്സിൽ കുറിച്ചു. റഷ്യൻ തലവനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് യുക്രൈൻ തങ്ങളുടെ സന്നദ്ധത ആവർത്തിച്ച് അറിയിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഇതിനെല്ലാം ഒപ്പം തന്നെ ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുവാനായി U S President Donald Trump ഇന്ത്യയിലേക്ക് വരില്ലെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം മോശമായ സാഹചര്യത്തിലാണ് തീരുമാനമെന്നാണ് സൂചന. ഇന്ത്യയിലേക്ക് വരുമെന്ന് നേരത്തെ ട്രംപ് നരേന്ദ്രമോദിയോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ഈ നീക്കം നിലവിൽ ഉപേക്ഷിച്ചതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം വിഷയത്തിൽ യു എസ് ഇന്ത്യ അധികൃതർ ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. News desk Keralakaumudi.